അടിമാലി മച്ചിപ്ലാവിൽ പണികഴിപ്പിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ പരാധീനതകൾ പരിഹരിക്കുന്ന കാര്യം നീളുന്നു. മലിനജല സംസ്കരണത്തിന്റെ കാര്യത്തിലടക്കം കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പരാതികൾ നിരവധിയുണ്ട്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. പാർപ്പിട സമുച്ചയത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ഇനിയും വൈകിപ്പിക്കരുതെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായാണ് അടിമാലി മച്ചിപ്ലാവിൽ പാർപ്പിട സമുച്ചയമൊരുക്കി വർഷങ്ങൾക്ക് മുമ്പ് കുടുംബങ്ങൾക്ക് പുനരധിവാസം സാധ്യമാക്കിയത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടതോടെ ഇപ്പോൾ പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങൾ വിവിധ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുകയാണ്. പാർപ്പിട സമുച്ചയത്തിലെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്ന അസഹനീയ ദുർഗന്ധമാണ് കുടുംബങ്ങളെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നം. മലിനജല സംസ്കരണം വേണ്ടവിധം നടക്കാത്തതാണ് പ്രതിസന്ധി ഉയർത്തുന്നത്. കോമ്പൗണ്ടിനുള്ളിൽ പലയിടത്തും മലിനജലം നിരന്നൊഴുകുന്നു. അസഹനീയമായ ദുർഗന്ധം തങ്ങളെ വല്ലാതെ വലയ്ക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറഞ്ഞു.
വേസ്റ്റ് വെള്ളത്തിൻ്റെ കാര്യം ആദ്യം ശരിയാക്കി തരണം, അല്ലാതെ ഒരു കേസും നടക്കുകയില്ല. അതുപോലെ തന്നെ അവിടെ ആ തീ കത്തിക്കുന്ന സാധനം അത് പകുതി ഒടിഞ്ഞാടി, അത് ഒടിഞ്ഞാടിയിട്ട് ഇപ്പം അത് ഇരിക്കുകയാണ്. അവിടെ അങ്ങ് ഒരു ജനലും തുറക്കാൻ പാടില്ല, സർവത്ര പുകയാണ് അതിനകത്തേക്കാ ചെല്ലണേ. അതുപോലെ തന്നെ ഈ എല്ലാ കാര്യവും ഈ ട്രാൻസ്ഫോമർ ഇരിക്കുന്നിടം മൊത്തം ഇടിഞ്ഞു പോയിരിക്കുക.
കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായുള്ള പൈപ്പുകൾ പലതും തുരുമ്പെടുത്തു. ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ്. ഖരമാലിന്യ സംസ്കരണത്തിനായി ഒരുക്കിയ സംവിധാനവും താറുമാറായി. പല വീടുകളുടെയും മേൽക്കൂരയിൽ വെള്ളത്തിന്റെ ചോർച്ചയുണ്ട്. വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികളിലും നവീകരണം നടത്തണം. പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും അത് എപ്പോഴെന്ന ചോദ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി തങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നുവെന്നും ഇനിയെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നുമാണ് പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.